അതിഥികളും ആതിഥേയരും എന്നൊക്കെ പറഞ്ഞാൽ പരസ്പരം ഒരു ബന്ധമാണ്. നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുന്നവർ എത്ര പേർ നമ്മുടെ അതിഥികളായുണ്ട്? നമ്മുടെ ജീവനും സ്വത്തിനും അപകടമാക്കുന്ന, നമ്മുടെ കുട്ടികൾക്ക് വഴിയിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഒരുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്വത്തും മുതലും കൊള്ളയടിക്കുന്ന, നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗത്തെയാണോ നമ്മൾ അതിഥികളെന്ന് വിളിക്കേണ്ടത്? ഇപ്പം എന്താ, കഴിഞ്ഞ ദിവസം ഒരുത്തൻ മദ്യപിച്ചുകൊണ്ടൊരു നമ്മളൊരു മലയാളിയെ, ഒരു tte ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നേക്കുന്നു. ആകൾ വികലാംഗനാണ്, അതുപോലെ കള്ളു കുടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇത് രണ്ടും ഇനിയിപ്പോൾ അയാൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ബെനിഫിറ്റുകളാണ്. ഒരാളെ കൊന്നാലും ബെനിഫിറ്റാണ് കിട്ടുക, അങ്ങനെയാണല്ലോ പറയേണ്ടത്. അയാൾ വികലാംഗനാണ് അല്ലെങ്കിൽ അംഗപരിമിതി ഉള്ളവനാണ്, അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പരിഗണന കിട്ടും. കള്ളു കുടിച്ച് ബോധമില്ലായിരുന്നു, അതുകൊണ്ട് ആ രീതിയിലുള്ള പരിഗണന കിട്ടും എന്ന് പറഞ്ഞാൽ അതിഥി തൊഴിലാളികളെന്ന് പേര് കൊടുത്തിട്ട് നമ്മൾ പൊതുവെ വിളിക്കുന്ന ഈ ബംഗാളികളെന്ന് പറയുന്ന വിഭാഗത്തിനെ എന്ത് കാര്യത്തിനും അഴിഞ്ഞാടാൻ വിട്ടുകൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്താന്നുള്ളത് അങ്ങനെ വിട്ടുകൊടുക്കണത്. നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കടയിൽ ചെന്നാലും, ഒരു ഹോട്ടലിൽ ചെന്നാൽ, ഒരു മുടിവെട്ട് പീടികയിൽ ചെന്ന് കഴിഞ്ഞാൽ, അതുപോലെ ഏത് മേഖലയിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും, ഒരു പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞാലും ഒരു ഹിന്ദിക്കാരൻ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനക്കാരൻ അവിടെ ഉണ്ടാവും. ഇവനൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നോ ഇത് ഇന്ത്യക്കാരൻ തന്നെയാണോ എന്നോ യാതൊരു അന്തവും ഇല്ല, ഒരു കുന്തവും ഇല്ല. എന്നാൽ അത്തരം രേഖകളെല്ലാം വാങ്ങി വെക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ എണ്ണത്തിന് കുരു പൊട്ടിക്കാണ്ട് അത് വേറെന്തൊക്കെ വരാൻ പോകുന്നെന്ന് ചാടുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇതൊക്കെ അറിയണ്ടേ? കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മലയാളികൾ യുവമാരെയൊക്കെ അടിമയായിട്ട് നിന്നോളണം, ഇവർ കാണിക്കുന്ന എന്ത് തോന്നിയാസത്തിനും അനുഭവിച്ച് നിന്നോളണം എന്നൊക്കെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. നോക്കൂ, എന്തൊരു ധൈര്യമാണ് ഇവന്. ഈ എറണാകുളം പാട്ന ട്രെയിൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ വടക്കേ ഇന്ത്യക്കാർ കുത്തി നിറച്ച് പോണതാണ്, ടിക്കറ്റ് എടുക്കാറില്ല. അവർക്കൊരു പക്ഷേ അവിടെ റിസർവേഷൻ കോച്ചോ മറ്റു കോച്ചോ ഒന്നും ഇല്ലായിരിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ ഒരു ടിക്കറ്റ് റിസർവ് ചെയ്ത് കയറുന്നത് അല്ലെങ്കിൽ ഒരു ബെർത്ത് ബുക്ക് ചെയ്ത് കയറുന്നത് സുഖമായി ഒന്ന് യാത്ര ചെയ്യാനാണ്. അത് ഉറപ്പ് വരുത്തുന്ന ജോലി അതിൻ്റെ ഉള്ളിലുള്ള പോലീസുകാർ ചെയ്യുന്നുണ്ട്, റെയിൽവേ പോലീസ് ചെയ്യുന്നുണ്ട്, അതുപോലെ tte അതിനെ സഹായിക്കുന്നുണ്ട്. tte ഇവിടെ ചെയ്ത കുറ്റം എന്താ? ടിക്കറ്റ് ഇല്ലാതെ ഒരുത്തൻ വന്നപ്പോൾ നീ ടിക്കറ്റ് എടുക്കണം, ഫൈൻ അടയ്ക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ആ തൊട്ടടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അടുത്ത പിന്നെ കോച്ചിലേക്ക് കയറിക്കോളണം, ജനറൽ കോച്ചിലേക്ക് കയറിക്കോളണം എന്ന് പറഞ്ഞു. അതിനാണ് പിടിച്ചുന്തി പുറത്തേക്ക് ഇട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് നമ്മൾ പ്രബുദ്ധരായ മലയാളികൾ അത് നോക്കിക്കൊണ്ടിരുന്നു. ആ ചെയിൻ വലിച്ചൊന്ന് നിർത്തുകയോ അടുത്ത ട്രെയിൻ വന്ന് കയറുന്നതിന് മുമ്പ് പാളത്തിൽ നിന്ന് പിടിച്ച് മാറ്റാൻ നോക്കുകയോ ഒന്നും ചെയ്തില്ല. ഒന്ന് ചങ്ങല പിടിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ വലിയ പരിക്കുകളോടെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ പാഞ്ഞു പോകുന്ന രീതി. കഴിഞ്ഞ ദിവസം ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കാർ ഇടിച്ചു കയറ്റി, കണ്ടെയ്നറിൽ ഇടിച്ചു കയറ്റി രണ്ടുപേർ ആത്മഹത്യ ചെയ്തത്. എന്നാൽ അതിനു മുമ്പ് 3 തവണ കാറിന് ഡോറ് തുറന്ന് ഒരു സ്ത്രീയുടെ കാല് പുറത്തേക്ക് വരുന്നു എന്ന് കണ്ടു എന്ന് പലരും പറയുന്നുണ്ട്. അതായത് ചാടാൻ ശ്രമിക്കുകയാണ്. എന്താ മനസ്സിലാക്കേണ്ടത്? അതിനുള്ളിൽ എന്തോ പിടിവലി നടക്കുന്നുണ്ട്, മറ്റെന്തോ അപകടം നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് ചാടാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബോധമൊന്നും വേണ്ടല്ലോ.
ഇപ്പോൾ ഒരു ദമ്പതികളാണെന്ന് കരുതി ദമ്പതികളെ ഓടുന്ന കാറിനുള്ളിൽ ഡോർ തുറന്നിട്ട് ഗുസ്തി കളിക്കലാ പതിവ് അല്ല. ഇവിടെ എന്ത് സംഭവിച്ചാലും ഏതൊക്കെ നിലയിൽ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാലും മലയാളിക്കൊരു ചുക്കുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതാണ് അവനവന്റെ വീട്ടിലും കയറി ബാക്കിയുള്ളവർ നിരങ്ങാൻ നിൽക്കുന്നത്. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. മലയാളിക്ക് കൂലി പോരാ, അന്യസംസ്ഥാനക്കാരന് ആ കൂലി മതി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ 1000 രൂപ കിട്ടുന്നതിന് ഇവിടെ മലയാളിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. മലയാളിക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് കാരണം? അവന്റെ അനാവശ്യ ചെലവാണ്. അവന്റെ ഭക്ഷണത്തിനും അവന്റെ വസ്ത്രത്തിനും അവന്റെ മരുന്നിനും വേണ്ടിയിട്ടാണോ പണം ചെലവഴിക്കുന്നത്? അവന്റെ ആഡംബരത്തിന് വേണ്ടിയിട്ടല്ലേ? മൊബൈൽ ഫോണായാലും TV ആയാലും സിനിമ ആയാലും ഇന്റർനെറ്റ് ആയാലും മറ്റേതായാലും ഏത് നിലയിലായാലും അവന്റെ ആർഭാട ജീവിതത്തിനാണ് ചെലവ്. ജീവിച്ചു പോകാനുള്ള ചെലവ് മാത്രമേ ഒരു ബംഗാളി ഇവിടെ ചെലവഴിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അവന്റെ ബാലൻസ് ഉള്ളത്. കുറഞ്ഞ കൂലിയിലും അവന് ബാലൻസ് ഉള്ളത് അതുകൊണ്ടാണ്. ഇവിടെ മലയാളി പണിയെടുക്കുകയും ബംഗാളി ബംഗാളിന്റെ സ്ഥാനത്ത് നിർത്തുകയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വലിയ അപകടമായി. യവന്മാർ വീട്ടിൽ കയറി നിന്ന് ഇറങ്ങും, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോഴും നമുക്കിതുപോലെ പിന്നെ നിലവിളിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിനോദ് ഒരു മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഉത്തരവാദിത്വമുള്ള ഒരു ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥൻ തൃശ്ശൂർ കഴിയുമ്പോൾ ഈ രജനീകാന്ത എന്ന് പറയുന്ന ഈ കള്ളുകുടിയനോട്, ഈ നോർത്ത് ഇന്ത്യക്കാരനോട്, ബംഗാളിയോട് ടിക്കറ്റ് ചോദിക്കുന്നു. അവൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. എന്നാൽ അടുത്ത കോച്ചിൽ, അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി അടുത്ത കോച്ചിലേക്ക് മാറിക്കൊള്ളണമെന്ന് പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുകലെല്ലാം കഴിഞ്ഞ് ഇയാൾ വന്ന് അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, ബോഗിൻ്റെ ഗ്യാപ്പിൽ വെള്ളം കുടിച്ച് നിൽക്കുമ്പോൾ കൈ കൊണ്ട് പിടിച്ച് പുറത്തേക്ക് ഒരു ഒറ്റ തള്ള്. ഇതെല്ലാം കണ്ടിട്ട് ആ ബോഗിയിലുള്ള സകല അവന്മാരും അവളുമാരും അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ബോഗിയിലേക്ക് ഓടിയ. ഇവനെ പേടിയാത്രേ. രണ്ടോ മൂന്നോ പേര് ചേർന്നിട്ട് ഇവനെ ഒന്ന് പിടിച്ചു വെക്കുകയും ഒരുത്തനെ ചങ്ങല വലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഒരു പക്ഷേ വിനോദിനെ രക്ഷപ്പെടുത്താനും കഴിയുമായിരുന്നു അടുത്ത ട്രെയിൻ വന്ന് കയറുന്നതിന് മുമ്പാണെങ്കിൽ. അതിന്റെ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വീണുടനെ മറ്റു ട്രെയിൻ കയറിയോ അതോ കുറച്ച് കഴിഞ്ഞ് കയറിയോ ഒന്നും അറിയില്ല. ഏതായാലും ട്രെയിൻ കുറേ അധികം ഓടിയതിന് ശേഷമാണ് മറ്റ് TTR വന്ന ശേഷം മാത്രമാണ് ചങ്ങല പിടിച്ച് നിർത്തിയതെന്ന് പറയുന്നുണ്ട്. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ഭിന്നശേഷിക്കാരനാ ഇവൻ. അതുകൊണ്ട് തന്നെ ഇനി അവന് വേണ്ടിയിട്ട് വാദിക്കാൻ ബാക്കിയുള്ളവർ ഇറങ്ങും. കോടികൾ ചെലവഴിക്കാൻ, ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇറങ്ങാൻ ആളുണ്ടാവും. ഇവിടെ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ഗോവിന്ദസ്വാമി അടക്കമുള്ളവർക്ക് കോടികൾ ചെലവഴിക്കാൻ ഇവിടെ ആളുണ്ട്. അതോ ഇവനൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്നാണ് ഇപ്പൊ പറയുന്നത്, ഈ TTയെ പിടിച്ച് തള്ളിയിട്ട രജനീകാന്ത എന്ന് പറയുന്നവൻ. അപ്പൊ അതും അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും എവിടെയും നമ്മൾ കേരളത്തിൽ എവിടെയും, അത് ഇൻക്ലൂഡ് തീവണ്ടി, എവിടെയും സഞ്ചരിക്കാൻ അല്ലെങ്കിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ അതിഥി തൊഴിലാളി എന്ന് വിളിക്കുന്ന യുവന്മാരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം സത്യം. ഏതായാലും ഈ കേരളത്തിൽ മലയാളത്തിൽ എവിടെയും മനസ്സമാനത്തോടെ ജീവിക്കാൻ നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് പേരിട്ട് വലിയ വാത്സല്യത്തോടെ വിളിക്കുന്ന ഈ ബംഗാളികളെ കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. യുവന്മാർ മര്യാദക്കില്ല എന്നുണ്ടെങ്കിൽ യുവന്മാരെ നിയന്ത്രിക്കണം. ഇവിടെ വരുന്ന ഓരോരുത്തന്റെയും ഐഡന്റി കാർഡും വാങ്ങി അവന്റെ ചരിത്രവും ഭൂമിശാസ്ത്രം മുഴുവൻ വാങ്ങി വെച്ചിട്ട് മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റുന്നവന് ജോലി എടുത്താൽ മതി.
ഇല്ലാന്നുണ്ടെങ്കിൽ അവനെയൊക്കെ ആട്ടി വിടണം. മലയാളികൾ പണിയെടുക്കണം. അല്ല, മലയാളികൾ ഇതൊന്നും പറ്റൂലല്ലോ. സിമന്റ് കുഴയ്ക്കാൻ അവന് പറ്റൂല, തേക്കാൻ പറ്റൂല, കല്ലെടുക്കാൻ പറ്റൂല, മറ്റു കാര്യങ്ങൾക്ക് ഒന്നും പറ്റൂല. അവൻ വൈറ്റ് കോളർ ജോബ് തേടി പോകും. അതല്ലാന്നുണ്ടെങ്കിൽ എവിടെ ഗൾഫിലോ പോയി അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി കുറെ കാശുണ്ടാക്കിയിട്ട് ബംഗാളിയെ പണിക്ക് നിർത്തും. അനുഭവിക്കാം. ഇനിയും എത്രയോ ജീവനുകൾ പൊലിയാനുണ്ട്. അവനവന്റെ വീട്ടിൽ നിന്നുള്ളവരും കൂടെ പോയി കഴിയുമ്പോഴേ മനസ്സിലാക്കുള്ളൂ.